അവിടെ എത്തിയപ്പോഴല്ലേ അറിഞ്ഞത് ഇതിന്റെ പിന്നിലെല്ലാം സുലൈഖ ആണെന്ന്. സുലൈഖയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. ഇതെല്ലാം കേട്ട് അബ്ദുവിനും സന്തോഷമായി. കാരണം അദ്ദേഹത്തെക്കുറിച്ച് അവന് നല്ലോണം അറിയാം. മുതലാളി വെറും വാക്ക് പറയുന്നവനല്ല. ഏത് പാവപ്പെട്ടവനും മനസ്സറിഞ്ഞ് സഹായിക്കുന്നവനാണ് അദ്ദേഹം. അവരുടെ കൂടെ ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യാൻ ഭാഗ്യമാ, അവനൊന്ന് ചിന്തിച്ചു. ഞങ്ങൾ നാളെ വരാം, അബ്ദു അദ്ദേഹത്തോട് ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. വാ സുലൈഖ, നമുക്ക് പോകാം. ശരി, എന്നാൽ നാളെ നല്ലൊരു തീരുമാനവുമായി വായോ. സുലൈഖക്ക് ഓക്കെ ആണെങ്കിൽ നമുക്ക് പുറത്ത് ആരെയും ഷെയർ കൂട്ടണ്ട, ഞാൻ തന്നെ ഇൻവെസ്റ്റ് ചെയ്തോളാം, അയാൾ അവിടെ നിന്ന് എഴുന്നേറ്റുകൊണ്ട് അവരോട് പറഞ്ഞു. അവർ രണ്ടുപേരും അബൂബക്കർ ഹാജിയോട് യാത്ര പറഞ്ഞു ഓട്ടോയിൽ കയറി. അബ്ദു സുലൈഖയുമായി മുന്നോട്ട് കുതിച്ചു, ഒരു പുതിയ മാറ്റത്തിനായി. അതേസമയം, അല്ല ഷാഹിന, എന്താ നിന്റെ ഉദ്ദേശം? നീ എന്തിനാ നിഹാലിനെയും കുടുംബത്തിനെയും ഇങ്ങോട്ട് ക്ഷണിക്കുന്നത്? കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മുഖത്തെ അവസാന മേക്കപ്പ് പണികൾ പൂർത്തിയാക്കുന്നതിനിടെ ഷാഹിന അവന്റെ ചോദ്യം കേട്ട് ഒന്ന് തിരിഞ്ഞു നോക്കി. ഇപ്പോൾ എന്നെ ഒന്ന് നേരെ നോക്കിക്കേ ഫൈസിക്ക. എന്നെ കാണാൻ ഇപ്പോൾ സുന്ദരിയായിട്ടില്ലേ? ഇനി നിഹാൽ എന്നെ നോക്കൂലേ? അന്ന് 10-ാം ക്ലാസ്സിൽ നിന്ന് എന്റെ പ്രപ്പോസൽ റിജക്റ്റ് ചെയ്ത ദിവസം മുതൽ ഞാൻ കാത്തിരിക്കുക അവൻ എന്നെ ഇഷ്ടമാണെന്ന് പറയുന്നത് വരെ. നീ എന്റെ ജീവിതമോ നശിപ്പിച്ചു, ഇനി ആ ചെക്കന്റെ ജീവിതം കൂടി നശിപ്പിക്കണോ നിനക്ക്? അവൻ നല്ല പോലെ ആ കുടുംബമായി ജീവിക്കുകയല്ലേ? ആ കുട്ടികളുടെ മുഖത്തേക്ക് നോക്കൂ. അവരുടെ ഉപ്പാനെയാ നീ തട്ടിപ്പറിച്ചെടുക്കുന്നത്. ഈ ശാപമെല്ലാം നീ എവിടെ കൊണ്ടുപോയി വിടും ഷാഹിന? നിനക്ക് ഞാൻ പോരെ? നിന്റെ ഏത് ആവശ്യങ്ങളാ ഞാൻ സാധിച്ചു തരാത്തത്? ഇനി എന്തിനാണ് അവന്റെ ജീവിതം കൂടി നീ തച്ചുടക്കുന്നത്? അന്ന് തന്നെ ഗെറ്റ് ടുഗദറിൽ പോയപ്പോൾ കണ്ടില്ലേ ആ കുടുംബം എത്ര സന്തോഷത്തിലാണെന്ന്? അവനിക്കറിയില്ലല്ലോ നീ അവനൊരു കെണിയാണ് ഒരുക്കിയിരിക്കുന്നതെന്ന്. നിന്റെ ഉപ്പാടെ കമ്പനിയിൽ അവനിക്ക് ജോലി ഓഫർ ചെയ്യുന്നു. എന്തൊക്കെയാ നീ കാട്ടിക്കൂട്ടുന്നത്? പാവം ആ ചെറുക്കന്റെ വിചാരം അവനിക്ക് നഷ്ടപ്പെട്ടു പോയ ജോലി നീ തിരിച്ചു കൊടുക്കുന്ന ഒരു ഉത്തമ കൂട്ടുകാരിയാണെന്നാ. നീ വിചാരിക്കുന്നുണ്ടാവും ഞാൻ നിന്നെ പേടിച്ചിട്ടാ ഇവിടെ നിൽക്കുന്നതെന്ന്. നിനക്ക് തെറ്റി. നിന്റെ ഉപ്പ ഷാജഹാനെ പേടിച്ചിട്ടോ അതോ നിന്നെ ഞാൻ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് പോലീസിൽ നീ കംപ്ലൈൻറ്റ് ചെയ്യുമെന്ന് പേടിച്ചിട്ടോ അല്ല ഞാനിവിടെ നിൽക്കുന്നത്. എന്റെ ജീവിതം ഞാനായിട്ട് തന്നെ തകർത്തത് കൊണ്ടാ. ഇതെനിക്കുള്ള ശിക്ഷയാ. നീ പറഞ്ഞതുപോലെ നീ വേണമെങ്കിൽ എനിക്കെതിരെ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തു. എനിക്കൊരു പ്രശ്നവുമില്ല. ഞാൻ അതിനുള്ളിൽ പോയി കിടന്നോളാം. ഇവിടത്തേക്കാൾ നന്നായിരിക്കും ആ ജയിലെനിക്ക്. ഷാഹിനയോടൊപ്പമുള്ള ജീവിതം മടുത്തു തുടങ്ങിയ ഫൈസിയെ ഷാഹിന പറഞ്ഞ് പേടിപ്പിച്ച് നിർത്തിയതായിരുന്നു.
ഗാർഹിക പീഡനത്തിന് അവനെതിരെ പോലീസിലും വനിതാ കമ്മീഷനിലും കേസ് ഫയൽ ചെയ്യുമെന്ന്. അതിനു വേണ്ടി ഒരു തെളിവിന് വേണ്ടി അവൾ ആത്മഹത്യക്ക് ശ്രമിക്കുക പോലും. തന്റെ പെങ്ങന്മാരുടെ ജീവിതമെല്ലാം അവൾ കയ്യിലിട്ട് പന്താടും എന്നൊക്കെ ഭീഷണിപ്പെടുത്തിയപ്പോൾ ഫൈസി അവിടെ തന്നെ തുടർന്നു നിന്നു. പിന്നീട് ഗെറ്റ് ടുഗദറിന് പോയ ശേഷം ആ നിഹാലിന് വേണ്ടി അവൾ കാണിച്ചു കൂട്ടുന്നത് കണ്ടപ്പോൾ ആ കുടുംബം തകർക്കേണ്ട എന്ന് കരുതിയ ഫൈസി എത്രത്തോളം അവളോട് പറഞ്ഞത്. കഴിഞ്ഞോ? ഫൈസിക്കയുടെ പ്രസംഗം കഴിഞ്ഞോ? എന്നാൽ അങ്ങോട്ടൊന്ന് മാറി നിൽക്ക്. എനിക്ക് നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞു. ഇനി എനിക്ക് നിങ്ങളെ ആവശ്യമില്ല. അല്ലെങ്കിലും മടുത്തുപോയി നിങ്ങൾ. മറ്റൊരു പെണ്ണിനെ മനസ്സിൽ വെച്ചിട്ട് എന്നെ സ്നേഹിക്കുമ്പോൾ ഞാൻ അറിയുന്നില്ല എന്ന് നിങ്ങൾ കരുതരുത്. നിങ്ങൾക്ക് അവളെ ഇഷ്ടമേ അല്ലായിരുന്നല്ലോ ആ സുലൈഖയെ. അവൾ പോയപ്പോഴാണോ അവളോടുള്ള ഇഷ്ടം നിങ്ങൾ തിരിച്ചറിഞ്ഞത്? ഊണിൽ ഉറക്കിലും സുലൈഖ സുലൈഖ എന്നാണല്ലോ. നിഹാലിനെ എൻ്റെ കയ്യിൽ കിട്ടട്ടെ, അന്ന് നിങ്ങൾക്ക് എന്നിൽ നിന്നൊരു മോചനം ഞാൻ തരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കൂടെ കഴിയാം. ഞാൻ അത്രയും കഷ്ടപ്പെട്ട് സ്വന്തമാക്കിയതല്ലേ, പിന്നെ പോകാൻ വേറെ ഇടവുമില്ലല്ലോ. സ്വന്തം പെറ്റുമ്മാനെ തെരഞ്ഞു പോയിട്ട് എന്തായി? അവിടെ ഇടിഞ്ഞു പൊളിഞ്ഞു ചാടാറായ വീടല്ലേ കണ്ടത്? ആ നാട്ടുകാരെല്ലാം നിങ്ങളെന്ന് തിരിഞ്ഞു നോക്കിയോ? അല്ലെങ്കിൽ നിങ്ങളുടെ തള്ള അവിടെ ഉണ്ടോ? അത് വേറെ എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും. അതിന് മുതലിനോടുള്ള ആർത്തി മൂത്ത് ഭ്രാന്തായതാ. നിങ്ങൾ എൻ്റെ സ്വത്ത് കണ്ടിട്ടല്ലേ എന്നെ കല്യാണം കഴിച്ചത്? എന്നിട്ടാണോ ഇപ്പോൾ സുലൈഖയുടെ വില നിങ്ങൾക്ക് മനസ്സിലായത്? ഞാൻ ആ വീട്ടിൽ വന്ന് കയറിയിട്ട് സുലൈഖയെ ഇറക്കി വിട്ടതൊന്നുമല്ലല്ലോ. നിങ്ങൾ സ്വന്തമായി തീരുമാനം എടുത്തത് തന്നെയല്ലേ? എൻ്റെ സ്വത്തും സൗന്ദര്യവും കണ്ട് നിങ്ങളുടെ കണ്ണ് മഞ്ഞളിച്ചു പോയിരുന്നു അന്ന്. അന്ന് നിങ്ങൾക്ക് സുലൈഖ ഇഷ്ടമേ അല്ലായിരുന്നു. അവൾ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് എന്തൊരു സ്നേഹമായിരുന്നു നിങ്ങൾക്ക് എന്നോട്. എന്തൊക്കെയൊരു മെസ്സേജാണ് എൻ്റെ ഫോണിലേക്ക് നിങ്ങൾ അയച്ചിരുന്നത്. കല്യാണം കഴിഞ്ഞ് നിങ്ങൾക്ക് എന്നെ മതിയായോ? മതിയായിട്ടുണ്ടാവും, അതല്ലേ ഞാൻ അറിയാതെ സുലൈഖയെ തേടി നടക്കുന്നത്. നിങ്ങൾ എന്താ കരുതിയത്? ഞാൻ നിങ്ങളൊന്നും അറിയുന്നില്ല എന്നാണോ? ഞാൻ എല്ലാ സമയവും നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ എവിടെ പോകുന്നു, എപ്പോഴാണ് നിങ്ങൾ ഇങ്ങോട്ട് തന്നെ മടങ്ങുന്നത്? നിങ്ങൾ സുലൈഖ പോയ വഴി നോക്കാൻ വേണ്ടിയല്ലേ ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ എല്ലാം കയറി ഇറങ്ങിയത്? അല്ലാതെ നമുക്ക് പുതിയ ടൂറ് പോകാനൊന്നല്ലല്ലോ. നിങ്ങൾ നോക്കിക്കോ, ഞാൻ ഒരിക്കലും നിങ്ങളെയും സുലൈഖനെയും ഒരുമിച്ച് ജീവിക്കാൻ അനുവദിക്കില്ല. അല്ലെങ്കിൽ എവിടെയും പോകാനില്ലാത്ത പെണ്ണല്ലേ അവൾ. അവളിപ്പോൾ ആരെ കാലിൻ്റെ ചുവട്ടിൽ കിടക്കുന്നുണ്ടാകും എന്നറിയില്ല. അതോ ജീവനോടെ തന്നെ ഉണ്ടാവോ? അവൾ ഫൈസിയുടെ മുഖത്തേക്കൊന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഷാഹിന, നിർത്തുന്നുണ്ടോ നീ? എനിക്കാകെ ഭ്രാന്തായിരിക്കുന്നു. സുലൈഖക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് അറിയാൻ വേണ്ടിയാ ഞാൻ ബസ് സ്റ്റാൻഡിൽ റെയിൽവേ സ്റ്റേഷനിലും ഒക്കെ ഒന്ന് പോയി നോക്കിയത്. അല്ലാതെ അവളെ വീണ്ടും എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാനൊന്നുമല്ല. അവൾ അഭിമാനമുള്ള പെണ്ണാ. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞിട്ടും അവൾ അവിടെ നിൽക്കാതെ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്.
അവൾ എൻ്റെ കാല് പിടിച്ച് പറഞ്ഞു, എന്നെ ഉപേക്ഷിക്കല്ലേ, ഞാൻ പോരെ ഫൈസിക്ക എന്ന്. എത്ര തവണ അവൾ കരഞ്ഞു. അവളുടെ ജീവിതം പങ്കുവെക്കുക എന്ന് കണ്ടപ്പോൾ അവൾ അവിടെ നിന്ന് ഇറങ്ങിത്തന്നില്ലേ? ആ അവൾ എൻ്റെ ജീവിതത്തിലേക്ക് ഇനി തിരിച്ചു വരുമെന്ന് നീ കരുതുന്നുണ്ടോ? അവളെ ഞാൻ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന് നിന്റെ അടുക്കലേക്ക് വരേണ്ടി വന്നു എനിക്ക് മനസ്സിലാവാൻ. അവളായിരുന്നു പെണ്ണ്. എന്തൊരു സ്നേഹമായിരുന്നു എന്നോട് അവൾക്ക്. അവൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിയത് മുതലേ എനിക്ക് നഷ്ടങ്ങളുടെ കൂമ്പാര. അവളായിരുന്നു, അവളാണ് എൻ്റെ മാണിക്യം. അത് നഷ്ടപ്പെടുത്തിയിട്ട് വെറും പിച്ചളയെ തേടിപ്പോയ ഞാനാണ് പരമവിഡ്ഢി. എൻ്റെ കുടുംബം എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു, എൻ്റെ വീട് എനിക്ക് നഷ്ടപ്പെട്ടു, എൻ്റെ കൂട്ടുകാർ എനിക്ക് നഷ്ടപ്പെട്ടു. എന്തൊരു സുന്ദരമായ ജീവിതം ജീവിച്ചിരുന്ന ഞാനാണെന്നറിയാമോ നിനക്ക്? ആ ജീവിതം നീ ഒരു വാശിക്ക് വേണ്ടി തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞത്. ആരോടും മിണ്ടാനാകാതെ ഒരു സ്വർണ്ണക്കൂട്ടിലകപ്പെട്ട കിളിയെ പോലെ ഞാൻ ഈ വീട്ടിൽ നിന്റെ കാലിൻ്റെ ചുവട്ടിൽ കിടന്നില്ലേ ഷാഹിന? ആ പാവം പെണ്ണ് എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ, ഞാനും അതാ ചിന്തിക്കുന്നത്. എനിക്ക് അവളെ കണ്ടൊരു തവണ പോലും മാപ്പ് പറയണം എന്നുണ്ടായിരുന്നു. കുറ്റബോധം കൊണ്ട് എനിക്ക് ഉറങ്ങാൻ പോലും സാധിക്കുന്നില്ല. അതുപോലെ എൻ്റെ ഉമ്മ എവിടെയെന്നും എനിക്ക് കണ്ടുപിടിക്കണം. നീ എനിക്ക് ഇവിടെ നിന്ന് ഒരു മോചനം തരണം ഷാഹിന. മാത്രമല്ല ആ നിഹാലിനെ, ആ കുടുംബത്തെ നീ തകർക്കരുത്. പാവല്ലേ അവർ. നമ്മളാ വിരുന്ന് പോയില്ലേ, ആ വീട്ടിൽ എന്തൊരു മനോഹരമായിട്ടാ കുടുംബം കഴിയുന്നത്. അവൻ്റെ ഉമ്മയും ഉപ്പയും കുഞ്ഞുങ്ങളും ഭാര്യയും ഒരു കുഞ്ഞു കിളിക്കൂട് പോലെ. ആ കൂടാ നീ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അടുത്ത ഭാഗവുമായി നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ വരാം. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.